കണ്ണൂർ പള്ളിക്കുന്ന് ഇടച്ചേരി നോർത്ത് റെസിഡൻസ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം കോർപ്പറേഷൻ കൗൺസിലർ ടി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കൈമോശം വന്ന ആ പഴയകാലത്തെ ആ ആത്മബന്ധങ്ങളും മറ്റും ഒരു പുനഃസ്ഥാപിക്കാനും നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വിവിധങ്ങളായിട്ടുള്ള നമ്മുടെ കുടുംബ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള, നമുക്കറിയാലോ, കുടുംബത്തിലും കുടുംബവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ നമ്മളെ അഭിമുഖീകരിക്കും. ആ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ തനതായി സഹിച്ച് എല്ലാം എന്താണ് നമുക്ക് ഒരു പ്രതിവിധി എന്ന് തോന്നാതെ, കാണാത്ത, ആലോചിച്ച് നമുക്കൊന്നും എവിടെയും എത്താത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മൾ സംബന്ധിച്ചത്. എന്നാൽ ഇത്തരം ഒരു കുടുംബ ഈ കൂട്ടായ്മ വന്നതോടുകൂടി തന്നെ നമുക്കത്തരം വിഷയങ്ങൾ ഉൾപ്പെടെ നമുക്ക് ചർച്ച ചെയ്യാനും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു കുടുംബമായി നമുക്ക് ആലോചിക്കാനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നാടിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിത്തം നമുക്ക് വഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അസോസിയേഷൻ്റെ പ്രാധാന്യം.
പ്രഭാഷകൻ പുനലൂർ പ്രഭാകരൻ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലോ ഭാരതത്തിൻ്റെ പല ഭാഗങ്ങളിലുമോ ലോകത്തിലെവിടെങ്കിലുമൊക്കെ അനാശാസ്യമായിട്ട് അപവിത്രമായിട്ട് പല ദുരാചാരങ്ങളും കടന്നുകൂടുന്നു എങ്കിൽ അതിൻ്റെ പ്രഥമ കാരണം ലഹരിയാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ലഹരി. പല വീടുകളിലും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും സ്കൂളിലോ കോളേജുകളിലോ പറഞ്ഞു വിടുമ്പോൾ അവിടുത്തെ മുതിർന്നവർ, മാതാവും പിതാവും മാതുലനും മറ്റുമൊക്കെ ദുഃഖിക്കുന്നു, വിഷമിക്കുന്നു, എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നും. അപ്പോൾ നമുക്ക് ഈ ഇടച്ചേരി നോർത്ത് റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ടിട്ടുള്ള സകല ആളുകളും, മുതിർന്നവർ, ഗൃഹസ്ഥാശ്രമികൾ, അച്ഛനും അമ്മയും ഇന്നിവിടെ വെച്ച് പ്രതിജ്ഞ എടുക്കണം.
അസോസിയേഷൻ പ്രസിഡന്റ് കെ കെ സുരേഷ് ബാബു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C K Vinod, K K Suresh Babu, Anilkumar, Rajagopal, K Sujith, C Suma, P K Sreelatha തുടങ്ങിയവർ സംസാരിച്ചു. പൊതുയോഗത്തിന് ശേഷം കുട്ടികളുടെ കലാപരിപാടികളും.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.